അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ മാസത്തിന്റെ ആദ്യത്തിൽ പ്രസവിക്കപ്പെട്ടു. വ ഉൻസിലത്ത്, പല ഹദീസുകളുണ്ട്. വ ഉൻസിലത്ത് അലൈഹി നുബുവ്വത്തു ഫീ യൗമിൽ ഇസ്നൈൻ ഫീ അവ്വൽ ശഹ്രി റബീഉൽ അവ്വൽ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവ്വത്ത് ഇറക്കി. നുബുവ്വത്ത് ഇറക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉൻസില അലൈഹിൽ വഹ്യു എന്ന് വേറെ ഒരു റിപ്പോർട്ടിലുണ്ട്. വഹ്യു ഇറങ്ങി, അതായത് വിശുദ്ധ ഖുർആൻ ഇറങ്ങി എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ ഇറങ്ങി എന്ന് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫി യൗമിൽ ഇസ്നൈൻ തിങ്കളാഴ്ച തന്നെയാണ്. ഫി അവ്വലി ശഹ്രി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ മാസത്തിന്റെ ആദ്യ ഭാഗത്ത്. ആദ്യ ഭാഗം എന്ന് പറയുമ്പോൾ ഒന്നാം പകുതി, പതിനഞ്ചിന്റെ ഒന്നാം പതിനഞ്ചിന്റെ ഉള്ളിലാണെങ്കിലും ആദ്യ ഭാഗം എന്ന് പറയാം, ഒന്നിൻ്റെ അന്നായാലും ആദ്യ ഭാഗം എന്ന് പറയാം, ഒന്നാം പത്തിലായാലും ആദ്യ ഭാഗം എന്ന് പറയാൻ പറ്റും. വദഖലൽ മദീനത ഫി യൗമിൽ ഇസ്നൈൻ ഫി അവ്വലി ശഹ്രി റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ തിങ്കളാഴ്ച തന്നെയാണ് മക്കയിൽ നിന്ന് ഹിജ്റ പോയി മദീനയിലേക്ക് എത്തുന്നത്. വതൂഫിയൽ ഇസ്നൈൻ ഫി അവ്വലി ശഹ്രി റബീഉൽ അവ്വൽ, റബീഉൽ അവ്വലിന്റെ ആദ്യ ഭാഗത്ത് തന്നെയാണ് അവിടുന്ന് വഫാത്തായത്. അപ്പൊ ഈ അവസാനം പറഞ്ഞ വാക്ക് റസൂലുള്ള വഫാത്തായി റബീഉൽ അവ്വലിന്റെ ആദ്യ ഭാഗം എന്ന് അവിടെയും പ്രയോഗിച്ചത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. അത് വഫാത്തായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് പന്ത്രണ്ടിനാണ് എന്നാണ്. അതിൽ കൂടുതൽ തർക്കമല്ല. അപ്പൊ തർക്കമില്ലാത്ത പന്ത്രണ്ടിനാണ് വഫാത്ത് എന്ന ആ സംഗതിയെക്കുറിച്ചും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഇവിടെ പ്രയോഗിച്ചത് അവ്വലി ഷഹരി റബീഉൽ അവ്വലിന, റബീഉൽ അവ്വലിന്റെ ആദ്യം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ അർത്ഥം കൊടുക്കണം. റബീഉൽ അവ്വൽ മാസത്തിന്റെ ആദ്യ പകുതി, ഈ ആദ്യ പകുതിക്ക് ആദ്യം ആദ്യം എന്ന് പറയാൻ പറ്റും. അതാണ് ഉദ്ദേശിച്ചത് എന്ന് എല്ലായിടത്തും അതാണ് ഉദ്ദേശിച്ചത് എന്ന്. ആദ്യ പകുതി എന്ന് പറയുമ്പോൾ ഒന്നിനാവാം, പന്ത്രണ്ടിനുമാവാം, ഏഴിനുമാവാം. വഫാത്ത് പന്ത്രണ്ടിനാണെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെയൊക്കെ അതിനർത്ഥമാവാൻ സാധ്യതയുണ്ട്. ഏതായാലും റബീഉൽ അവ്വലിലാണ് വിശുദ്ധ ഖുർആൻ ഭൂമിയിലേക്ക് ഹിറാ ഗുഹയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുമ്പോൾ അങ്ങോട്ട് ഇറങ്ങിയത്. അതുപോലെ ജുസ്ഉ ഖൈസമത്ത് ബിൻ സുലൈമാൻ, ഹാഫിദ് അബിൽ ഹസൻ ഖൈസമ റളിയല്ലാഹു അൻഹുവിന്റെ ഹിജ്റ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ വഫാത്തായ വലിയ മുഹദ്ദിസായ ഖൈസമ, അവരുടെ ഹദീസിന്റെ ഗ്രന്ഥത്തിൽ ഇതേ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉൻസിലത്ത് അലൈഹിൻ നുബുവ്വത്തു യൗമൽ ഇസ്നൈൻ ഫി അവ്വലി ശഹ്രി റബീഉൽ അവ്വൽ. ഞാൻ ദലായിലുൻ നുബുവയിൽ നിന്ന് ഉദ്ധരിച്ച അതേ ഹദീസ്, അതേ ഹദീസ് താരീഖു ദിമിഷ്ഖ് ലിബ്നു അസാക്കിർ, ഇബ്നു അസാക്കിർ തങ്ങളുടെ താരീഖ് ദിമിഷ്കിലും ഉദ്ധരിക്കുന്നുണ്ട്. വ ഉൻസിലത്ത് അലൈഹിൻ നുബുവത്ത് യൗമൽ ഇസ്നൈൻ ഫി അവ്വലി ശഹ്രി റബീഉൽ അവ്വൽ. മുഖ്തസർ താരീഖ് ദിമിഷ്ഖ് ലിബ്നു മൻദൂർ, അവിടെയും ആ കിതാബിലും ഉദ്ധരിക്കുന്നു. വ ഉൻസിലത്ത് അലൈഹിൻ നുബുവത്തു ഫി യൗമിൽ ഇസ്നൈൻ ഫി അവ്വലി ശഹ്രി റബീഉൽ അവ്വൽ. അങ്ങനെ താരീ അഖ്ബാറു മക്ക ലിൽ ഫാക്കിഹി ഇമാം ഫാക്കിഹിയുടെ അഖ്ബാറു മക്ക എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിലും പറയുന്നു, വ ഉൻസിലത്ത് അലൈഹി സൂറത്തു യൗമുൽ ഇസ്നൈൻ. അതിൻ്റെ റിപ്പോർട്ടിൽ ഉൻസിലത്ത് അലൈഹി സൂറത്തു എന്നുള്ളത് ആദ്യ സൂറത്ത്, അതായത് സൂറത്തുൽ അലഖ്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ആ ആ, പിന്നെ സൂറത്ത് ഇറങ്ങിയത് യൗമുൽ ഇസ്നൈൻ ഫി അവ്വൽ ശഹ്രി റബീഉൽ അവ്വൽ. ചുരുക്കത്തിൽ ഈ ഹദീസിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല തൻസീൽ ചെയ്തു, പടിപടിയായി ഇറക്കാൻ തുടങ്ങിയത് അത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. അപ്പൊ റബീഉൽ അവ്വൽ മാസത്തിനിക്ക് അങ്ങനെ ഒരു പുണ്യവും ഉണ്ട്. ഖുർആൻ ഇറങ്ങിയ ഖുർആൻ ഇറക്കപ്പെടുന്ന രാത്രിയെയും ഖുർആൻ ഇറക്കപ്പെടുന്ന രാത്രി ഉൾക്കൊള്ളുന്ന മാസത്തെയും ബഹുമാനിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഏത് ആയത്തിലൂടെ? ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്നുള്ള ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അവതരിച്ച രാത്രി അടങ്ങുന്ന ഉൾക്കൊള്ളുന്ന മാസത്തെ ബഹുമാനിക്കേണ്ടതുണ്ട്, അത് ആദരണീയമാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചത്. അതുകൊണ്ട് അതാണ് പറഞ്ഞത് റബീഉൽ അവ്വലിന് വലിയ മഹത്വമുണ്ട്, റമദാനിനെ പോലെ മഹത്വമുണ്ട്. അതിനെ റമദാനിനെ കാണുന്നത് പോലെ ബഹുമാനിക്കണം. പക്ഷേ ഒരു വ്യത്യാസം, റബീഉൽ അവ്വലിൽ നിർബന്ധമായ നോമ്പില്ല. കഷ്ടപ്പെടുത്തുന്ന ഇരുപത് റക്അത്ത് തറാവീഹും റബീഉൽ അവ്വലില്ല. ഇനി അത് നമ്മുടെ ആവശ്യമാണ്. നമുക്ക് വേണമെങ്കിൽ ആ മാസത്തെ ബഹുമാനിച്ചുകൊണ്ട് ഇന്നലെ ഇബ്നുൽ ഹാജ് റഹിമഹുല്ലാ പറഞ്ഞതുപോലെ കൂടുതൽ നിസ്കാരങ്ങളും സ്വതക്കുകളും ഒക്കെ നമുക്ക് വർദ്ധിപ്പിക്കാവുന്നതാണ്. അതിന് അവകാശപ്പെട്ട മാസമാണ് റബീഉൽ അവ്വൽ. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മാസമായതുകൊണ്ട് ഉമ്മത്തിനോട് കരുണ കാണിച്ച് ലഘൂകരിച്ചത് കൊണ്ട് അന്ന് നിർബന്ധമായ ഒരു ബാധ്യത അന്ന് ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് മഹാന്മാർ പറഞ്ഞത്.